കോടതി കുറ്റവിമുക്തനാക്കിയ ശേഷവും മാധ്യമങ്ങൾ തന്നെ ഉപദ്രവിക്കുകയാണെന്ന് നടൻ dileep. അസത്യങ്ങളാണ് അവർ പുറത്തുവിടുന്നതെന്നും അല്പമെങ്കിലും നീതി വേണമെന്നും dileep പറഞ്ഞു. അമ്മയുടെ ആരോഗ്യാവസ്ഥ മോശമാണെന്നും അമ്മയ്ക്കുള്ള വഴിപാടിന്റെ ഭാഗമായാണ് ശബരിമലയിലെത്തിയതെന്നും dileep വെളിപ്പെടുത്തി. dileep ഇന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അമ്മയ്ക്ക് തീരെ വയ്യ. 3 തവണ വീണു. ആരെയും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ്. നോക്കാനായി ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് വേണ്ടി ഉച്ചപൂജാ സമയത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരോട് അഭ്യർത്ഥിക്കാനാണ് കാത്തുനിന്നത്. മാധ്യമങ്ങളുമായി സംസാരിക്കാൻ തയ്യാറാകാതെ ഒഴിഞ്ഞുമാറിയ dileep തന്ത്രിയെ കാണാനായി കാത്തു നിൽക്കുമ്പോഴാണ് സംസാരിക്കാൻ തയ്യാറായത്. എന്നെ എല്ലാവരും ഉപദ്രവിക്കുകയാണ്. എന്തെല്ലാം അസത്യങ്ങളാണ് തട്ടിവിടുന്നത്. അല്പമെങ്കിലും നീതി വേണ്ടേ? ഞാൻ അയ്യപ്പ ഭക്തനാണ്. കഴിഞ്ഞ വർഷം ദർശനത്തിന് വന്നപ്പോൾ ചെറിയ വിവാദമുണ്ടായി. ഇത്തവണ വഴിപാട് ബുക്ക് ചെയ്താണ് വന്നത്, dileep പറഞ്ഞു. ഗോപാലകൃഷ്ണൻ ഉത്രാടം എന്ന നാളിലാണ് dileep ഉച്ചപൂജയ്ക്ക് ടിക്കറ്റ് എടുത്തത്. ഒപ്പമുള്ളവർക്കൊപ്പം പൊൻകുന്നത്ത് നിന്ന് കെട്ടുമുറുക്കിയാണ് നടനെത്തിയത്. രാവിലെ 8:30-ന് പമ്പയിലെത്തി. പമ്പയിൽ നിന്ന് കാൽനടയായി മലകയറി സന്നിധാനത്തെത്തിയ dileep ഇരുമുടിക്കെട്ട് ഇല്ലാത്തതിനാൽ സ്റ്റാഫ് ഗേറ്റ് വഴി സോപാനത്തെത്തി ദർശനം നടത്തി. തുടർന്ന് മേൽശാന്തി, തന്ത്രി എന്നിവരെ കണ്ട് പൂജയുടെ വിവരങ്ങൾ അറിയിച്ചു.